Hello guys, welcome back to my YouTube channel 555 Angel Tarot Card Reading മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ റീഡ് ചെയ്യാൻ പോകുന്നത് തമ്പ്നെയിൽ കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ വ്യക്തി നിങ്ങളെ മറന്നുവോ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ റീഡിങ്ങിന് പോണതിന് തൊട്ട് മുൻപായിട്ട് നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. ബാക്കി പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, സോ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. അവസാനം നമ്മൾ കുറച്ച് ഏഞ്ചൽ ഗൈഡൻസ് മെസ്സേജും എടുക്കുന്നുണ്ട്. അതായത് റൊമാൻസ് ഏഞ്ചൽസ് എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള മെസ്സേജും കൂടെ നമ്മൾ അവസാനം എടുക്കുന്നുണ്ട്. So we can back to reading. So നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത് വളരെയധികം സ്പിരിച്വൽ പവറിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഇപ്പോൾ ഈ പേഴ്സണായിട്ട് നിങ്ങൾ ബന്ധമുണ്ടായാലും ഇല്ലെങ്കിലും, അതായത് കോണ്ടാക്ട് ഉണ്ടായാലും ഇല്ലെങ്കിലും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് ഈ പേഴ്സൺ വളരെയധികം സ്പിരിച്വൽ ജേണിയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് സ്വഭാവത്തിൽ വളരെയധികം ഡിഫറൻസസ് ഉണ്ടാകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ ഈ പേഴ്സണായിട്ട് കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ ഈ പേഴ്സൺ ചിലപ്പോൾ നല്ല രീതിയിൽ ദേഷ്യപ്പെടുന്നുണ്ടാകാം. അതല്ല എങ്കിൽ ഈ പേഴ്സൺ വളരെ സന്തോഷത്തോടു കൂടിയായിരിക്കാം നിങ്ങളോട് സംസാരിക്കുന്നത്. കുറച്ച് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഈ പേഴ്സന്റെ സ്വഭാവം മാറുകയും ആ സമാധാനത്തോടു കൂടി സംസാരിച്ചിരുന്ന ഈ വ്യക്തി വളരെ പെട്ടെന്ന് മാറി ദേഷ്യത്തിലേക്കാവുകയും ചെയ്യുന്ന ഒരവസ്ഥ. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ആണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ ആ ഒരു സ്വഭാവത്തിൽ അല്ലെങ്കിൽ ആ ഒരു ഓറ എനർജിയിൽ പലതരത്തിലുള്ള വർക്കിംഗ്, അതായത് ചുരുക്കി പറഞ്ഞാൽ ട്രാൻസ്ഫോർമേഷൻ നടക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ പേഴ്സണ് ഇത്തരത്തിലുള്ള സ്വഭാവ വ്യത്യാസങ്ങൾ അല്ലെങ്കിൽ സ്വഭാവത്തിന്റെ ഡിഫറൻസസ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. സോ ഇവിടെ തീർച്ചയായിട്ടും കാണുന്നത് ഒരു ഡുവൽ പേഴ്സണാലിറ്റിയാണ്. അതായത് ഇന്ന് സന്തോഷത്തോടു കൂടി പെരുമാറിക്കഴിഞ്ഞാൽ നാളെ വളരെ ദേഷ്യത്തോടു കൂടിയായിരിക്കും പെരുമാറുന്നത്. ചിലപ്പോൾ നിങ്ങളോട് ഗെറ്റ് ലോസ്റ്റ് പറയുന്നുണ്ടാകാം, ഗെറ്റ് ഔട്ട് പറയുന്നുണ്ടാകാം, ദേഷ്യപ്പെടുന്നുണ്ടാകാം. പക്ഷെ വീണ്ടും ഒന്നറിയാത്ത പോലെ വീണ്ടും നിങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കുന്നു, കൂളാകുന്നു, സന്തോഷിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ വളരെയധികം ഒരു സ്പിരിച്വൽ ജേണിയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ചിലപ്പോൾ നിങ്ങളും ഈ വ്യക്തിയും കൂടെ ഒരുമിച്ച് ഏതെങ്കിലും പള്ളികൾ സന്ദർശിക്കുകയോ അല്ലെങ്കിൽ അമ്പലങ്ങളിൽ വിസിറ്റ് ചെയ്യുകയോ ചെയ്തിട്ടുണ്ടായിരിക്കണം. കാരണം അത്തരത്തിലുള്ളൊരു സാഹചര്യം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചല്ലെങ്കിൽ പോലും ഈ വ്യക്തി ഒറ്റക്കാണെങ്കിലും ഇത്തരത്തിലുള്ള മോക്ഷമേറിയ അല്ലെങ്കിൽ സമാധാനം ലഭിക്കുവാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള വഴികൾ സ്വീകരിച്ച് മുന്നോട്ട് പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. സോ തീർച്ചയായിട്ടും നിങ്ങൾ ഇവിടെ എന്താണ് ചെയ്യേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളും ആ ഒരു സ്പിരിച്വൽ പർപ്പസിലേക്ക് വരാനായിട്ട് ശ്രമിക്കുക. നിങ്ങളിപ്പോ വളരെയധികം ടെൻഷൻ അടിച്ചൊക്കെ ഇരിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ ഈ വ്യക്തിയിൽ നിന്നും ഒരു തരത്തിലുള്ള സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ഒരു സ്വഭാവം നിങ്ങൾക്ക് ലഭിക്കുന്നില്ല, ഈ വ്യക്തി വളരെയധികം ദേഷ്യപ്പെടുന്ന രീതിയിലാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളും ആ ഒരു മെഡിറ്റേഷൻ സ്റ്റേജിലേക്ക് അല്ലെങ്കിൽ ആ ഒരു സ്പിരിച്വൽ പവറിലേക്ക് വന്നെത്തണം എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന മെസ്സേജ് എന്ന് പറയുന്നത്. സോ തീർച്ചയായിട്ടും ഇവിടെ ഏതോ ഒരു വ്യക്തി ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. Because നമ്മൾക്ക് ആ ഒരു middle portion of the card നമ്മൾക്ക് ഫോറസ്റ്റ് ടിയേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്, നമ്പർ 11 ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ഭയങ്കരമായിട്ട്, ഒരുപക്ഷെ ഈ പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളായിരിക്കാം, നല്ല രീതിയിൽ കരയുന്നതായിട്ട് കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നല്ല രീതിയിൽ വിഷമിക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഒരു ഭാഗമായിട്ട് മനസ്സിൽ വിഷമം വരുമ്പോൾ നിങ്ങൾ കരഞ്ഞോളൂ, നിങ്ങൾക്ക് അങ്ങനെ ഒരു രീതി ഉണ്ടെങ്കിൽ കരഞ്ഞോളൂ. പക്ഷേ ഫുൾ ടൈം കരഞ്ഞുകൊണ്ടിരിക്കരുത്. കാരണം അത് നമ്മളെ ദുർബലമാക്കും, നമ്മളുടെ മനസ്സിലുള്ള സ്ട്രെങ്ത് ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അധികമായാൽ അമൃതം വിഷം എന്ന് നമ്മൾ പറയില്ലേ, ആ ഒരു സെയിം റൂളാണ് ഇവിടെയും അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ ആവശ്യത്തിന് മാത്രം മനസ്സിന് ഭാരം തോന്നുമ്പോൾ മാത്രം കരയുക, because അതൊരു തെറാപ്പിയാണ്. പക്ഷെ അനാവശ്യമായിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ that is not good for you എന്നാണ് കാണിക്കുന്നത്. സോ തീർച്ചയായിട്ടും ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് പലതരത്തിലുള്ള സപ്പോർട്ടീവ് അല്ലാത്ത സ്വഭാവ രീതികളൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഈ വ്യക്തി ഇങ്ങനെയൊക്കെ പെരുമാറുകയുള്ളൂ. കാരണം ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം ഈ പേഴ്സൺ നിങ്ങളെ പൂർണ്ണമായിട്ടും വേണ്ട എന്ന് വെച്ചു, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ നിന്നും പുറത്തേക്ക് കടന്നു എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാകാം. പക്ഷേ ഈ ഒരു വേദനേറിയ നിമിഷങ്ങൾ വരുന്നത് തീർച്ചയായിട്ടും നാളെ ഫ്യൂച്ചറിൽ നല്ലൊരു സപ്പോർട്ടീവ് ആയിട്ടുള്ള എനർജി ലഭിക്കും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ പേഴ്സന്റെ ലൈഫ് ലോങ് നിങ്ങളെ കൂടെ കൂട്ടണം എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അതുപോലെ ഈ പേഴ്സൺ പലതരത്തിലുള്ള പദ്ധതികൾ തയ്യാറാക്കി വെച്ചിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. അതായത് എന്തെങ്കിലും തരത്തിലുള്ള പുതിയ ജോലി സ്റ്റാർട്ട് ചെയ്യുകയോ, പുതിയ തൊഴിൽ തുടങ്ങുകയോ, ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുകയോ, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ കൈകളിലേക്ക് അപ്രതീക്ഷിതമായിട്ട് സമ്പത്ത് വരികയോ സംതിങ് അത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും അത് നല്ലൊരു അടയാളത്തെയാണ് സൂചിപ്പിക്കുന്നത്, അത് നല്ലൊരു സൈനായിട്ടാണ് സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്കാണെങ്കിലും മേ ബി ഈ ഒരു വ്യക്തി വന്നതോടുകൂടി നിങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള വഴിത്തിരിവുകൾ ഉണ്ടായിട്ടുള്ളതായിട്ട് കാണിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങളത് പോസിറ്റീവായിട്ട് എടുക്കുക. ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ പഠിത്തം മുടങ്ങി കിടക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ മുന്നോട്ട് നയിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ അത് വളരെയധികം അതിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ഹാർഡ് വർക്ക് ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. കാരണം ഈ പേഴ്സണും ഈ പേഴ്സന്റെ വർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആ വർക്കിലാണ് കോൺസെൻട്രേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങളെ മറന്നു എന്നല്ല അതിന്റെ അർത്ഥം. നിങ്ങളെ മറന്നിട്ടില്ല, ഈ പേഴ്സന്റെ ഹൃദയത്തിൽ തന്നെയുണ്ട് നിങ്ങൾക്കുള്ള സ്ഥാനം. പക്ഷേ തൽക്കാലം കുറച്ച് മാറി നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതായത് ഒന്ന് വ്യത്യാസപ്പെട്ടോട്ടെ, കാര്യങ്ങളൊക്കെ ഒന്ന് ഹീലായിക്കോട്ടെ എന്നുള്ള ഒരു രീതിയിൽ വളരെയധികം ബുദ്ധിപൂർവം ചിന്തിച്ച് ഈ വ്യക്തി മാറി നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അത് നമുക്കൊരു ബ്രേക്ക് ആയിട്ട് എടുക്കാം. അതായത് ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എന്നോ ബ്രേക്കപ്പ് സിറ്റുവേഷൻ എന്നോ നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. നമുക്ക് ഈ ഒരു സിറ്റുവേഷനെ നമുക്കൊരു ബ്രേക്ക് ടൈം ആയിട്ട് എടുക്കാം, ഒരു ടീ ടൈം ആയിട്ട് എടുക്കാം. അതായത് ഒരു ചെറിയൊരു ഇന്റർവെൽ, അതിനുശേഷം ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് തന്നെ തിരിച്ചു വരുന്നതായിരിക്കും എന്നാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സണ് നമുക്ക് എഗെയിൻ അബൻഡൻസിന്റെ കാർഡാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ സാമ്പത്തികപരമായിട്ട് എവിടെ നിന്നൊക്കെയോ ഈ വ്യക്തിക്ക് വളരെയധികം സപ്പോർട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നതായിട്ട് കാണിക്കുന്നു. മേ ബി മറ്റുള്ളവരിൽ നിന്നുള്ള സഹായമായിരിക്കാം, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് എന്തോ കാര്യം സ്റ്റാർട്ട് ചെയ്തിട്ട് നല്ല രീതിയിൽ വിജയകരമായി പൂർത്തീകരിക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ കരിയർ പരമായിട്ട് നല്ല രീതിയിലുള്ള ബ്ലോക്കേജസ് കിടക്കുന്നുണ്ടായിരുന്നു, അതായത് തടസ്സങ്ങൾ. പക്ഷെ അതിനെല്ലാം നീക്കിക്കൊണ്ട് അതിനെല്ലാം മറികടക്കാനുള്ള എനർജി ഈ വ്യക്തിക്ക് ലഭിച്ചു, അല്ലെങ്കിൽ അതിനെല്ലാം മറികടക്കാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകൾ ഈ വ്യക്തി ചെയ്തു, അത് വിജയിച്ചു എന്നുള്ളതാണ് സത്യം. അപ്പൊ അത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. പലതരത്തിലുള്ള സ്പിരിച്വൽ സപ്പോർട്ട് ആൻഡ് കണക്ഷൻസ് ആണ് ഈ വ്യക്തിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ടാണ് ഈ വ്യക്തി അമ്പലങ്ങളും പള്ളികളും വിസിറ്റ് ചെയ്യുന്നത്. ഓക്കെ, അതുപോലെ ഈ പേഴ്സന്റെ മനസ്സ് തുറന്നു വെച്ചിരിക്കുകയാണ്. കാരണം ലവിങ് തോട്ട്സ് ആണ് ഈ പേഴ്സന്റെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുമായിട്ട് അടുത്ത് ഇടപഴകിയതിന് ശേഷം അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് പ്രണയബന്ധത്തിലായി കഴിഞ്ഞതിന് ശേഷമുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾ ആദ്യം ഈ വ്യക്തിക്ക് കൊടുത്ത സമ്മാനമോ അല്ലെങ്കിൽ എന്തെങ്കിലും അപ്രതീക്ഷിതമായിട്ടുള്ള അമൂല്യമായിട്ടുള്ള വസ്തുവോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ഈ വ്യക്തി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു കാര്യം നിങ്ങൾ ഈ വ്യക്തിക്ക് സമ്മാനിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ വ്യക്തി അത്തരത്തിലുള്ള കാര്യങ്ങൾ ഓർത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് അതിനെക്കുറിച്ചൊക്കെ ഓർക്കുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുമായിട്ടുള്ള മനോഹരമായിട്ടുള്ള നിമിഷങ്ങളും നിങ്ങളുമായി ചിലവഴിച്ച സമയങ്ങൾ, പോയ സ്ഥലങ്ങൾ, ഇവയൊക്കെയും ഈ വ്യക്തി മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ടാണ് ഒരുപക്ഷെ ഒരു ദിവസം മുഴുവനും തള്ളി നീക്കുന്നത്. അപ്പോൾ ഒരു ഭാഗത്ത് ഈ വ്യക്തിയുടെ വ്യക്തിപരമായിട്ടുള്ള കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും മറുവശത്ത് നിങ്ങളെ കുറിച്ചിട്ടുള്ള ചിന്തകളും ഓട്ടോമാറ്റിക് ആയിട്ട് ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഒരിക്കലും ഈ വ്യക്തി നിങ്ങളെ മറന്നു എന്നുള്ളതിനുള്ള ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയില്ല. കാരണം ഒരിക്കലും മറന്നിട്ടില്ല. ആൻഡ് ഓൾസോ നമുക്ക് റൊമാൻസ് ഏഞ്ചൽസിന്റെ കാർഡായിട്ട് ലഭിച്ചിരിക്കുന്നത് ഫിനാൻഷ്യൽ ആൻഡ് കരിയർ ആണ്. തീർച്ചയായിട്ടും എഗെയിൻ നമുക്ക് സാമ്പത്തികത്തിനെ കുറിച്ചിട്ടുള്ള കാർഡ് തന്നെയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ റൊമാൻസ് ഏഞ്ചൽസ് പറയുന്നതും ഇവിടെ ഫിനാൻസ് ആണ്, അതായത് സാമ്പത്തികപരമായിട്ടുള്ള കാര്യം തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത്. കാരണം കാശും അത്യാവശ്യമാണല്ലോ. അപ്പൊ ആ ഒരു കാര്യത്തിലാണ് ഇപ്പോൾ ഈ വ്യക്തി കോൺസെൻട്രേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഓൾസോ ഈ വ്യക്തി വെഡ്ഡിങ്ങിനെ കുറിച്ചും ആലോചിക്കുന്നുണ്ട് നിങ്ങളുമായിട്ടുള്ള. This situation involves marriage, അതായത് ഈ പേഴ്സൺ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് എത്രയും പെട്ടെന്ന് ഒരു മാരേജിലേക്ക് എത്തുന്ന ഒരു ലക്ഷണമാണ് റൊമാൻസ് ഏഞ്ചൽസ് പറയുന്നത്. അതുപോലെ റീകൺസിലിയേഷൻ ആണ്. ഇപ്പൊ ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു, ഈ പേഴ്സണായിട്ട് നിങ്ങൾക്കൊരു ബ്രേക്ക് ടൈം ആണ്. ആ ഒരു ഇന്റർവെല്ലിന് ശേഷം ഈ വ്യക്തി വീണ്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതായിരിക്കും. ആൻഡ് ഓൾസോ റിലീജിയസ് ഫാക്ടേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് മതപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ചിലപ്പോൾ ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം അങ്ങനെ ഒരു മിശ്രിത വിവാഹമായിരിക്കാം, മിശ്രിത പ്രണയബന്ധമായിരിക്കാം. സോ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് അതിനെല്ലാം മറികടക്കണമെങ്കിൽ സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ച തീർച്ചയായിട്ടും വേണമെന്ന് ഈ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ച വേണമെന്ന് ഈ വ്യക്തി വളരെ ആത്മാർത്ഥമായിട്ട് ചിന്തിക്കുന്നു, അതിനു വേണ്ടിയിട്ട് പ്രയത്നിക്കുന്നു. പൈസ കൊണ്ട് കുറെ കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും, അല്ലെങ്കിൽ കുറെ കാര്യങ്ങളിൽ നമുക്ക് വിജയം കൈവരിക്കാൻ സാധിക്കും എന്നുള്ള ഒരു ചിന്ത ഈ വ്യക്തിയുടെ മനസ്സിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ടാണ് ഈ വ്യക്തി സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ മുൻതൂക്കം കൊടുക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ചിലപ്പോൾ നിങ്ങളുടെ വീട്ടുകാരിൽ നിന്നോ നിങ്ങളുടെ അച്ഛനമ്മമാരിൽ നിന്നോ ചിലപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, അതായത് എന്തെങ്കിലും തരത്തിലുള്ള അഭിമാന പ്രശ്നങ്ങൾ ഈ വ്യക്തിക്കുണ്ടായിട്ടുണ്ടാകണം. ചിലപ്പോൾ നിങ്ങൾ തമ്മിലുള്ള വെൽത്ത് പരമായിട്ടുള്ള കാര്യം, അതായത് സാമ്പത്തികപരമായിട്ടുള്ള കാര്യം നോക്കുകയാണെങ്കിൽ നിങ്ങൾ തമ്മിൽ വളരെയധികം വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കണം. സോ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഈ വ്യക്തിക്ക് ഒരു വാശിയേറിയ പോരാട്ടമായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ഒരിക്കലും നിങ്ങളായിട്ടുള്ള പ്രണയബന്ധം നിർത്തി എന്നല്ല നമുക്കിവിടെ പറയാൻ പറയാൻ കിട്ടുന്നത്. തീർച്ചയായിട്ടും നിങ്ങളായിട്ട് റീസ്റ്റാർട്ട് ചെയ്യണം. പക്ഷെ അത് കുറച്ചും കൂടെ ഒരു ഹയർ ലെവലിലെത്തി കുറച്ചും കൂടെ കോൺഫിഡൻ്റ് ആയിട്ട് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വന്നതിന് ശേഷം ഒരു ന്യൂ സ്റ്റാർട്ടപ്പ് കൊടുക്കാം എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഈ വ്യക്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് നിങ്ങളായിട്ട് കോണ്ടാക്ട് ചെയ്യാനൊക്കെ ഈ വ്യക്തി മടി കാണിക്കുന്നുണ്ടാകാം. ചിലപ്പോൾ നിങ്ങളായിട്ട് കണ്ടിന്യൂഷൻ ആയിട്ടുള്ള സംസാരത്തിനൊന്നും ഈ വ്യക്തി വരുന്നില്ലായിരിക്കാം. അത് ഈ ഒരു കാര്യങ്ങളെ കൊണ്ടാണ്, ഈ ഒരു കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ടാണ്. ഇത്രയാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് എന്ന് പറയുന്നത്. പേഴ്സണൽ റീഡിങ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതിയാകും. ബാക്കി പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പറയുന്നതായിരിക്കും. സോ റീഡിങ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.